താൻ അഭിനയിച്ച സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റായി മുന്നേറിക്കഴിഞ്ഞാൽ ഒരു വിദേശ യാത്രയ്ക്ക് കുടുംബത്തോടൊപ്പം ഒരുങ്ങാൻ എന്നും താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മോഹൻലാൽ. ഇപ്പോൾ ഇത് അദ്ദേഹം വീണ്ടും ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എമ്പുരാൻ, തുടരും എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റായി തന്നെ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. ഇനി ഇദ്ദേഹം ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഭാര്യയുടെ കൂടെ തന്നെ ആയിരിക്കും യാത്ര എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടെ വിസ്മയെയും പ്രണവിനെയും ഒപ്പം കൂട്ടും. എല്ലാ വർഷവും ഇങ്ങനെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങാറുണ്ട് താരകുടുംബം. അങ്ങനെ വീണ്ടും ഒരു യാത്രയ്ക്ക് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബം എന്നാണ് അറിയാൻ സാധിച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം മോഹൻലാൽ ഇനി ബിഗ് ബോസിന്റെ തിരക്കുകളിലൊക്കെ തന്നെയുമായിരിക്കും. അതിനു മുൻപ് തന്നെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങാം എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഭാര്യയ്ക്കൊപ്പം ഒരു യാത്രയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ വിശേഷങ്ങളൊക്കെ തന്നെയും മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ളത്. ഇപ്പം മോഹൻലാൽ യാത്രയിലാണോ എന്ന് പോലും ആരാധകർക്കറിയില്ല. എന്തായാലും ചെറിയൊരു ഇടവേള എടുത്തിരിക്കുകയാണ് മോഹൻലാൽ. ഇനി ഈ ഇടവേളയൊക്കെ തന്നെയും കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അഭിനയ രംഗത്തേക്ക് മോഹൻലാൽ എത്തുക. ബിഗ് ബോസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം അതിന്റെ തിരക്കിലായിരിക്കും. പിന്നീട് അങ്ങനെ വിദേശ യാത്രകൾക്കൊന്നും തന്നെ നൂറ് ദിവസത്തോളം കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ തിരക്കുകളുടെയും മുൻപിൽ ഇപ്പോൾ യാത്രക്കൊരുങ്ങിയിരിക്കുന്നത് ശ്രീ മോഹൻലാൽ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ മോഹൻലാൽ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മോഹൻലാലിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ മോഹൻലാൽ ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ യാത്ര എങ്ങോട്ടാണ് എന്നോ എന്നായിരിക്കുമെന്നോ വിവരമില്ല. അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത്
മോഹൻലാലും കുടുംബവും ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടൊരു താരകുടുംബം തന്നെയാണ് ലാലേട്ടൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെയും കുടുംബത്തിൻ്റെയും യാത്രയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. പൊതുവെ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ലാലേട്ടനും ഭാര്യ സുചിത്രയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യാത്രയിലാണോ അല്ലയോ എന്ന് പോലും ആരാധകർക്കറിയില്ല. ഉടൻ തന്നെ ലാലേട്ടൻ്റെയും ഭാര്യയുടെയും വിശേഷങ്ങൾ ഉടൻ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഏപ്രിൽ മാസത്തിലായിരുന്നു ലാലേട്ടൻ്റെയും ഭാര്യയുടെയും വിവാഹ വാർഷികം. വിവാഹ വാർഷികത്തിന് പോലും സിനിമാ തിരക്കുകൾ കാരണം ഒന്ന് ആഘോഷിക്കാനോ പുറത്തു പോവാനോ സാധിച്ചിരുന്നില്ല ലാലേട്ടനും ഭാര്യയ്ക്കും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും ഒടുവിൽ ഭാര്യ സുചിത്രയ്ക്കും മക്കൾക്കും വലിയൊരു സന്തോഷം നൽകിക്കൊണ്ട് വലിയൊരു വിദേശയാത്ര തന്നെയാണ് ലാലേട്ടനും ഭാര്യയും കുടുംബവും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ഇവർ വിദേശത്തേക്ക് പോകുമെന്നും വിദേശയാത്രകളൊക്കെ തന്നെയും കഴിഞ്ഞാൽ ഉടൻ തന്നെ അഭിനയ രംഗത്തേക്ക് ലാലേട്ടൻ തിരിച്ചെത്തുമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്.